Gayathri devi entte amma സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ ലെറ്ററുമായിട്ട്, അഭി എഴുതിയ ലെറ്ററുമായിട്ട് വസുധ ജയരാമനെ കാണാനായിട്ട് പോവുകയാണ്. അതിനുശേഷം അവിടെ ചെന്നതിന് ശേഷം ഇത് വായിച്ചു നോക്കാനായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ജയരാമൻ വായിക്കുന്നുണ്ട്, ഇത് അഭി എഴുതിയ ലെറ്ററാണല്ലോ അവൻ്റെ അമ്മയ്ക്ക്. ആ ഇപ്പോൾ മനസ്സിലായോ, ഗായത്രിയും അതുപോലെ തന്നെ അഭിയും തമ്മിൽ ഇപ്പോഴും ബന്ധമുണ്ട്. അവർ രണ്ടുപേരും കൂടി പരസ്പരം കത്തയക്കാറുണ്ട്. ഗായത്രിക്ക് അറിയാം അഭി എവിടെയുള്ള കാര്യം, ഗായത്രിക്ക് നന്നായിട്ട് അറിയാം. ജയരാമേട്ട അവൾ നമ്മളെ പറ്റിക്കുകയാണ്, ഇത് ജയരാമേട്ടൻ ചോദിച്ചേ പറ്റുള്ളൂ. അതെന്തിനാ വസുധ നമ്മൾ ഇടപെടുന്നത്, എന്തായാലും അവളിവിടെ ഇല്ലല്ലോ, അവനിവിടെ ഇല്ലല്ലോ എന്ന് പറയുകയാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല ജയരാമേട്ട, വസുധ പറയുകയാണ്. എന്ന് വെച്ചാൽ നമുക്ക് രണ്ടു പേർക്കും കൂടി ഒരു ചീത്തപ്പേരാണ് അവൻ കാരണം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതെന്തായാലും നികത്തണം. അതിന് വേണ്ടിയിട്ടെങ്കിലും അവൻ എവിടെയാണെങ്കിലും അവനെ കൊണ്ടുവരണം നമുക്ക്. അതിന് വേണ്ടിയിട്ട് ഗായത്രിയോട് ചോദിച്ചേ പറ്റൂ. ജയരാമേട്ടൻ പോയിട്ട് അവളോട് സംസാരിക്കേണ്ടതാണെന്ന് പറയുകയാണ് വസുധ. അങ്ങനെ ജയരാമൻ ചെന്നതിന് ശേഷം ഗായത്രിയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എവിടെ നിന്നാണ് ഈ ലെറ്റർ കിട്ടിയത്? ഇത് അവൻ എഴുതിയ കത്താണല്ലോ. അവൻ എവിടെയുള്ള കാര്യം നിനക്ക് നന്നായിട്ടറിയാം. നീ അതെന്താ എന്നോട് മറച്ചു വെക്കുന്നത്? എന്തിനാണ് ഞങ്ങൾ പേരുദോഷം കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? വസുധ അപ്പോൾ പിന്നെയും പറയുന്നുണ്ട്, ഇവൾ അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജയരാമേട്ടനും ഞാനും കുറ്റക്കാരായി നിന്ന ഇവൾക്കും ഇവളുടെ മകനും നല്ല സുഖമാണല്ലോ എന്ന് പറയുന്നുണ്ട്. ഇനി മേലാൽ അവൻ ഇവിടേക്ക് കത്തയക്കരുത്, എനിക്കറിയില്ല ജയരാമേട്ട അവൻ എവിടെയുള്ള കാര്യം എന്ന് പറയുന്നു. പക്ഷേ ഗായത്രി ആ കത്ത് പൂർത്തിയാക്കിയിട്ടില്ല വായിച്ചിട്ട്. അപ്പോഴത്തേനും ജയരാമൻ അത് പിച്ച് ചീന്തി കളയുകയാണ് ഗായത്രിയുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ. ഇങ്ങനെ ഇരിക്കും, ഇനി ഒരിക്കലും തന്നെ അവൻ ഇങ്ങോട്ട് നിനക്ക് കത്തയക്കാൻ പറ്റില്ല. അവനൊരിക്കൽ ഫോൺ ചെയ്തു, അപ്പം ഞാൻ ആ നിൻ്റെ ഫോണ് തല്ലി പൊട്ടിച്ച് കളഞ്ഞതാണ്. ഇപ്പം അവൻ അവൻ കത്തെഴുതാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണോ? അത് നടക്കാൻ പോകുന്നില്ല ഗായത്രി. നിനക്കിവിടെ ജീവിക്കണമെങ്കിൽ അടങ്ങി ഒതുങ്ങി ജീവിക്കാം. നിൻ്റെ മകനെ ഒരിക്കലും തന്നെ നിനക്കിങ്ങോട്ട് കൊണ്ടുവരാനോ പറ്റില്ല എന്നും ജയരാമൻ വസുധയുടെ മുന്നിൽ വെച്ച് തന്നെ ഗായത്രിയോട് പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും അവിടുന്ന് പോയതിന് ശേഷം ഗായത്രി ആ പിച്ച് ചീന്തിയ കത്ത് എല്ലാം നുള്ളിപ്പെറുക്കുന്നുണ്ട്. തൻ്റെ മകൻ തനിക്ക് എഴുതിയ കത്ത് എന്താണെന്ന് അറിയില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ അത് നുള്ളിപ്പെറുക്കി എടുക്കുകയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, വസുധ വന്നിട്ട് ഭാസിയോട് പറയുന്നുണ്ട്, ഭാസി ഒരു കാര്യം അറിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ ചേച്ചി? എടാ, എന്തായാലും ജയരാമനും അതുപോലെ ഗായത്രിയും തമ്മിൽ ഒരു താലിയുടെ മാത്രം ബന്ധം തന്നെയുള്ളൂ. അവർ തമ്മിൽ നിയമപരമായിട്ട് ഒരു വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ല. താലി കെട്ടിയത് കൊണ്ട് തന്നെ ഭാര്യയാക്കി താമസിപ്പിക്കുകയാണ് ഗായത്രീനെ. അതുകൊണ്ട് ആ താലിമാല എൻ്റെ കഴുത്തിൽ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജയരാമേട്ടൻ്റെ ഭാര്യയായി ഞാൻ തന്നെയല്ലേ ഉണ്ടാവുക എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭാസി പറയുന്നുണ്ട്, അത് അത് ഒരുപാട് ആലോചിച്ചിട്ട് തന്നെയാണോ ചേച്ചി തീരുമാനമെടുത്തിരിക്കുന്നത്? അതേടാ, ഞാൻ എല്ലാം തന്നെ തീരുമാനിച്ച് ഉറപ്പിച്ച് തന്നെയാണ് തീരുമാനിച്ചിട്ടുണ്ട്. അവൾ ഇവിടുന്ന് പോകണം, ആ താലിമാല എൻ്റെ കഴുത്തിൽ വരണം. ജയരാമേട്ടനൊരു പ്രൊമോഷൻ ആവുമല്ലോ, ഭർത്താവ് ഉദ്യോഗസ്ഥൻ അത് ശരിയാണോ ചേച്ചി എന്ന് ചോദിക്കുകയാണ്. വെറുതെ ഉദ്യോഗസ്ഥൻ മാത്രമാണടാ, എന്തായാലും നമ്മൾ വിചാരിച്ച പോലെ ഞാനൊന്ന് ജയിക്കട്ടെടാ ഭാസി എന്ന് പറയട്ടോ ഭാസിയോട്. എന്തായാലും ചേച്ചി ചേച്ചി കാണിക്കുന്നത് ഒരു നല്ല കാര്യം തന്നെയാണ്. പുറത്തൊക്കെ ചേച്ചിയും ജയരാമേട്ടനും തമ്മിൽ അല്ലേ എന്തോ ഒരു ബന്ധമുണ്ട്, കാരണം ഇവിടെയല്ലേ താമസിക്കുന്നത്, എല്ലാവരും പറഞ്ഞു വരുത്തുന്നുണ്ട്. എന്തായാലും നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം ഭാസി, അതാണ് നല്ലത് എന്ന് പറയുന്നു. അതിനുശേഷം തന്നെ ഗായത്രി ആ കത്തെല്ലാം നുള്ളിപ്പെറുക്കിയതിന് ശേഷം യോജിപ്പിച്ച് വെക്കാനായിട്ട് ശ്രമിക്കുകയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൻ്റെ മകൻ എഴുതിയത് എന്താണെന്ന് അറിയാനുള്ളൊരു വിഷമത്തോടു കൂടി നുള്ളിപ്പെറുക്കി വെക്കുന്നുണ്ട്, യോജിപ്പിച്ച് വെക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്നിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. അപ്പോഴത്തേനും അങ്ങോട്ടേക്ക് വസുധ വരികയാണ് ചെയ്യുന്നത്. ഓ, നിനക്ക് ഈ കരച്ചിൽ മാത്രമല്ലേ ഉള്ളൂ, എന്തായാലും ഭാസി അതിങ്ങോട്ട് കൊണ്ടുപോവാ എന്ന് പറയുന്നു. അങ്ങനെ ആമി മോളുടെ ഫോട്ടോ ഭാസി എടുത്തുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. എടുത്തുകൊണ്ട് വന്നതിന് ശേഷം നീ എന്തിനാടി എൻ്റെ വീട്ടിൽ ഈ ഒരു ഫോട്ടോ വെച്ചിരിക്കുന്നത്, അതിൻ്റെ കാര്യം എന്താണ്? ഇതെൻ്റെ മോളുടെ ഫോട്ടോ ആണ്, ഇതിപ്പോൾ എൻ്റെ വീടാണ്, നിൻ്റെ വീടല്ല. നിനക്ക് ഇവിടെ ഈ മുറി തന്നത് തന്നെ എൻ്റെ ഔദാര്യമാണ്, അതെത്ര ദിവസത്തേക്ക് ഉണ്ടാവും എന്നുള്ളത് പറയാനും പറ്റില്ല. നിൻ്റെ ഈ ചത്ത കുട്ടിയുടെ ഫോട്ടോ ഒന്നും ഇവിടെ വെക്കേണ്ട കാര്യമല്ല, എടുത്തുകൊണ്ട് കളയടി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വസുധ ആമിമോളുടെ ഫോട്ടോ അങ്ങ് വലിച്ചെറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, നിങ്ങളുടെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലായി. എന്തുദ്ദേശമാണ് നിനക്ക് മനസ്സിലായത്? ഞാനിവിടുന്ന് പോയാൽ നിങ്ങൾക്ക് സന്തോഷമാവില്ലേ എന്ന് ഗായത്രി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസുധ പറയുന്നുണ്ട്, തീർച്ചയായും അത് എത്രയും പെട്ടെന്നുണ്ടായാൽ അത്രയും നല്ല കാര്യമല്ലേ എന്ന് പറയുകയാണ്. അപ്പത്തിനും ഭയങ്കര വിഷമത്തോടെ ഇരിക്കുക കേട്ടോ ഗായത്രി. അതിനുശേഷം തന്നെ തമ്പിയണ്ണനും അതുപോലെ തന്നെ നിമ്മിയും അവിടുത്തെ കുറച്ച് അയൽവാസികളും ഒക്കെ വന്നിട്ട് ഗായത്രിയോട് സംസാരിക്കുന്നുണ്ട്. അപ്പം നിമ്മി ചോദിക്കുന്നുണ്ട്, ചേച്ചി ആയതുകൊണ്ടാണ് ഇതെല്ലാം തന്നെ ക്ഷമിക്കുന്നത്, ജയരാമേട്ടനെ എപ്പം നിലനിർത്തേണ്ട സമയം കഴിഞ്ഞു ചേച്ചി. ചേച്ചി ഇങ്ങനെ മിണ്ടാണ്ടും പറയാണ്ടും ഇരുന്നത് കൊണ്ടാണ് ജയരാമേട്ടൻ ഇങ്ങനെ തലയ്ക്ക് മുകളിൽ കയറിയത്. ഇപ്പോൾ വേറൊരു പെണ്ണിനെയും വീട്ടിൽ വിളിച്ച് താമസിപ്പിക്കുകയാണ്, അതെന്തായാലും നടത്തിക്കൊണ്ടു പോകാൻ പറ്റില്ല. ആ പാവം അബിയെ അവിടുന്ന് ഇറക്കി വിട്ടു, അതും പോയി. ഇപ്പോൾ ആമി മോൾ നഷ്ടപ്പെട്ടു, പൊന്നു പോലുള്ളൊരു മോളെയാണ് നഷ്ടപ്പെട്ടത്. എന്നിട്ട് ജയരാമേട്ടന് ഒരു കുറ്റബോധവുമില്ല. എന്തായാലും ഞങ്ങൾ നാട്ടുകാർക്ക് അത് ചോദ്യം ചെയ്തേ പറ്റൂ, ചേച്ചി ഞങ്ങളുടെ കൂടെ വരണം. അങ്ങനെ അപ്പോൾ തമ്പിയണ്ണനും പറയുന്നുണ്ട്, മോൾ ഞങ്ങളുടെ കൂടെ ഒന്ന് വായോ, എന്നിട്ട് നമുക്ക് ചോദിക്കാം. ഇതൊക്കെ തെറ്റൊന്നല്ല ഗായത്രി, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം തന്നെ നാട്ടുകാരുടെ ഒരു കാര്യം കൂടിയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പാടില്ല. എന്നിട്ട് പറയുന്നു, നിമ്മി പറയുന്നുണ്ട്, ഗായത്രി ചേച്ചി വരില്ല, എന്തായാലും ഗായത്രി ചേച്ചീനെ പിടിച്ചുകൊണ്ട് പോയേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ, വേണ്ട നിമ്മി, ഒന്നും ചെയ്യണ്ട, അവരങ്ങനെ പോയിക്കോട്ടെ എന്ന് പറയണം. ആ ഇനി ഗായത്രി ചേച്ചിയുടെ അഭിപ്രായമൊന്നും ഞങ്ങൾ നോക്കില്ല. അങ്ങനെ ഗായത്രി കൂട്ടിക്കൊണ്ട് തമ്പിയും അത് നിമ്മി എല്ലാവരും കൂടി ജയരാമൻ്റെ വീട്ടിലേക്ക് പോവാട്ടോ ചെയ്യുന്നത്. അതിന് ശേഷം വസുധ അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ തമ്പിയേട്ടൻ പറയുന്നുണ്ട്, ഒന്നിങ്ങോട്ട് വന്നേ എന്ന് പറയാണ്. എന്താണ് അതിൻ്റെ ആവശ്യം എന്നും വസുധ ചോദിക്കുന്നുണ്ട്. എന്തായാലും നിമ്മി അപ്പോൾ പറയുന്നുണ്ട്, വസുധ മാത്രമല്ല നിൽക്കേണ്ടത്, ജയരാമൻ കൂടിയാണ്. ജയരാമേട്ടനും കൂടി വരട്ടെ, അവരിതിൽ പ്രതിയാണല്ലോ, ജയരാമേട്ടൻ ഇങ്ങനെ വിളിക്കുമെന്ന് പറയുന്നു. അപ്പോൾ ജയരാമൻ വരുന്നുണ്ട്. എന്നിട്ട് തമ്പിയാണ് ചോദിക്കുന്നുണ്ട്, ജയരാമ ചോദിക്കുന്നത് കൊണ്ട് ഒന്നും വിചാരിക്കരുത്, ഗായത്രി മോളുള്ള സ്ഥാനത്ത് എന്തിനാണ് ഈ സ്ത്രീയെ നീ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നത്? ഇത് നല്ല കാര്യമൊന്നുമല്ല എന്ന് പറയുന്നു. അപ്പോൾ എടുത്ത വായിക്ക് വസുധ പറയുന്നുണ്ട്, ഇത് എൻ്റെ വീടാണ്, ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പൈസ കൊടുത്ത് വാങ്ങിയ വീടാണ്. ജയരാമേട്ടൻ എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി കൂടിയാണ്. അതുകൊണ്ട് ജയരാമേട്ടനുള്ള സ്ഥലത്ത് ഞാൻ നിൽക്കുന്നതിൽ എന്താ തെറ്റ്? ചിലപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് നിന്നു എന്ന് വരും, നിങ്ങൾക്കിപ്പോൾ എന്താണ് കുഴപ്പമെന്ന് ചോദിക്കുന്നു. അപ്പോഴത്തേന് നിമ്മി പറയുന്നുണ്ട്, അതൊന്നും പറ്റില്ല, ഗായത്രി ചേച്ചിയാണ് ഇവിടെ നിൽക്കേണ്ടത്, ജയരാമേട്ടൻ്റെ ഭാര്യയാണ് ഗായത്രി ചേച്ചി. പക്ഷെ നിങ്ങൾ നിങ്ങൾ ഇവിടുന്ന് വലിഞ്ഞു കയറി വന്നതാണ്, അത് പറയാൻ നീ ആരടി? അപ്പോൾ നിമ്മി പറയുന്നുണ്ട്, എന്നെ എടി പോടി എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ ശരിയാക്കുമെന്ന് പറയുന്നു. വീണ്ടും വസുധയ്ക്ക് ദേഷ്യം വരിക കേട്ടോ ചെയ്യുന്നത്. ഞാൻ എന്ത് ചെയ്തു? നിന്നെ നീ നിന്നെ എന്താണ് ഞാൻ വിളിക്കേണ്ടത്? എടി പോടി എന്നല്ലാതെ നീ പറഞ്ഞ കാര്യത്തിന് പിന്നെ എന്ത് മറുപടിയാണ് ഞാൻ പറയേണ്ടത്? എന്തായാലും ജയരാമേട്ടന് ഗായത്രി ദേവിയുമായിട്ട് നിൽക്കാൻ തീരെ താല്പര്യമില്ല. ജയരാമേട്ടനോട് വേണമെങ്കിൽ ചോദിച്ചു നോക്കിക്കോ, എന്താണ് പറയുന്നതെന്ന് അറിയാലോ. എന്തായാലും ഞാനിവിടെ നിന്ന് പോകുന്ന പരിപാടിയേ ഇല്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന രീതിയിലൊക്കെ വളരെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ വസുധ അവിടെ സംസാരിക്കുന്നുണ്ട്. ജയരാമനാണെങ്കിലോ ഒരക്ഷരം മിണ്ടാത്തതെല്ലാം തന്നെ കേട്ടുകൊണ്ട് സന്തോഷിച്ച് നിൽക്കുന്നതായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിൽ കാണിക്കുന്നത്.